Athmika part thirty six. രചന ശിവനന്ദ. അവതരണം ആൻഡ് എഡിറ്റിംഗ് ഷെൻസ. നീ ഇങ്ങനെ വളച്ചു കെട്ടാതെ എന്താണെന്ന് വെച്ചാൽ തുറന്നു ചോദിക്ക്. കിച്ചൻ എന്തൊക്കെയോ അർത്ഥം വെച്ച് പറയുന്നത് പോലെ തോന്നിയതും ആൽബിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. എങ്കിൽ ശരി, ഡയറക്റ്റായിട്ട് ചോദിക്കാം. ഞാൻ അറിയാത്ത എന്ത് ബന്ധമാ നീയും ടീനയും തമ്മിൽ? കിച്ചണിൽ നിന്നും ഒരിക്കലും അങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചില്ലെന്ന് ആൽബിയുടെ ഞെട്ടലിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എന്താ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? അതോ പുറത്തു പറയാൻ പറ്റാത്ത എന്തെങ്കിലും ബന്ധമാണോ? കിച്ചു, നീ അനാവശ്യം പറയരുത്. പിന്നെ ഞാൻ എങ്ങനെയാടാ ചോദിക്കേണ്ടത്? കൂടെ പഠിച്ചവരും പഠിപ്പിച്ചവരും നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് സംശയം പറഞ്ഞപ്പോഴും തമാശയ്ക്ക് പോലും ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല. അതിൻ്റെ കാരണം അറിയുമോ നിനക്ക്? ഈ നിമിഷം വരെ നിങ്ങൾക്കിടയിൽ പ്രണയമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പകുതിക്ക് വെച്ച് നിങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നവനാണെങ്കിലും കഴിഞ്ഞ പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് നിഴൽ പോലെ കൂടെ നടക്കുന്നവനാണ് ഞാൻ. ആ എന്നിൽ നിന്ന് പോലും മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ പ്രണയിക്കുന്നെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ. വിശ്വസിച്ചേ പറ്റൂ, കാരണം അതാണ് സത്യം. എങ്കിൽ നീ അത് മുഖത്ത് നോക്കി പറയടാ, എന്തിനാ തല കുനിച്ചിരിക്കുന്നത്? ഇരു കൈയിലും നെറ്റി താങ്ങി ഇരിക്കുന്നവൻ്റെ അടുത്തായി കിച്ചൻ ഇരുന്നു. അവൻ്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അമ്മുവിനെ ഇഷ്ടമല്ലെങ്കിൽ അത് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നു. എന്തിനാ ഇങ്ങനൊരു കള്ളക്കഥ പറഞ്ഞ് അവളെ കൂടുതൽ വിഷമിപ്പിച്ചത്? കള്ളമല്ല കിച്ചു, ഞാൻ. വേണ്ട ആൽബി, പുതിയ കള്ളം കണ്ടുപിടിക്കേണ്ട നീ. എനിക്ക് ദേവുവിനെ ഇഷ്ടമാണെന്നുള്ള കാര്യം അവളേക്കാൾ മുന്നേ ഞാൻ പറഞ്ഞത് നിന്നോടും ടീനയോടുമല്ലേ? അങ്ങനെയുള്ളതല്ലേ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്? അതേടാ, പക്ഷേ എൻ്റെയും ടീനയുടെയും കാര്യം അങ്ങനെയല്ലായിരുന്നു. സമയമാകുമ്പോൾ എല്ലാവരോടും പറയാമെന്നാ കരുതിയത്. അത് ഇങ്ങനെയാകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഉം, പിടി തരില്ലെന്ന് ഉറപ്പിച്ചവനോട് എങ്ങനെ ചോദിച്ചിട്ടും കാര്യമില്ലെന്നറിയാം. പക്ഷെ ഞാൻ ഇതൊന്നും വിശ്വസിക്കില്ല. നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് എന്നോളം അറിയാവുന്ന വേറെ ആരെയും ഇല്ലല്ലോ. അതുപോലെ തന്നെ അമ്മുവിനെ കാണുമ്പോൾ മാത്രം തെളിയുന്നൊരു ഭാവമുണ്ട് നിന്റെ മുഖത്ത്. അത് ഇന്നേ വരെ ടീന കൂടെയുള്ളപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. കൈ തലയ്ക്ക് പിന്നിലേക്ക് പിണച്ചു വെച്ച് ആൽബി ആ പുൽത്തകിടയിൽ കണ്ണടച്ചു കിടന്നു. കുറച്ചു സമയം കൂടി ദേവുവിൻ്റെ അടുത്തിരുന്നിട്ട് അമ്മു പോകാനായി ഇറങ്ങി. അപ്പോഴാണ് ആൽബിയും കിച്ചനും ഗാർഡനിൽ നിന്ന് മുറ്റത്തേക്ക് വന്നത്. പോകാം, ആൽബി ചോദിച്ചതും അമ്മു സംശയത്തോടെ അവനെ നോക്കി. വീട്ടിലേക്ക് തന്നെയല്ലേ നീ പോകുന്നത്, പിന്നെന്തിനാ ഇങ്ങനെ നോക്കുന്നേ? അത് ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, ഇച്ചൻ കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് വന്നാൽ മതി. നിന്നെ വെയിറ്റ് ചെയ്താ ഇവൻ ഇത്രയും നേരം ഇരുന്നത്. ഒരേ വീട്ടിലേക്ക് പോകുന്നവർ രണ്ടായിട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. കിച്ചനും കൂടി പറഞ്ഞതോടെ അമ്മു ആൽബിയെ ഒന്ന് നോക്കി. അവൻ അപ്പോഴേക്കും കാറിൻ്റെ അടുത്തേക്ക് നടന്നിരുന്നു. പോകുവാട്ടോ ദേവൂട്ടി, നല്ലോണം ആഹാരമൊക്കെ കഴിക്കണം.
ഉം, നീ സന്തോഷായിട്ടിരിക്ക്. കിച്ചേട്ടനോടും യാത്ര പറഞ്ഞ് അവൾ ഇറങ്ങി. അവരുടെ പോക്ക് നോക്കി നിൽക്കുന്ന കിച്ചന്റെ കയ്യിലേക്ക് ദേവു കൈകോർത്തു. എന്തു പറ്റി കിച്ചേട്ടാ, മുഖം വല്ലാതിരിക്കുന്നല്ലോ? നീ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആൽബിയോട് സംസാരിക്കുമായിരുന്നു ഇത്രയും നേരം. എന്നിട്ട്? മറുപടി പറയാതെ കിച്ചൻ അമ്മുവിനെയും ആൽബിയെയും നോക്കി. അപ്പോഴേക്കും അവർ കാറിൽ കയറിയിരുന്നു. കാർ സ്റ്റാർട്ട് ചെയ്തതും സ്റ്റീരിയോ ഓണാകുകയും ആൽബി കേട്ടുകൊണ്ടിരുന്ന പാട്ട് ഓട്ടോമാറ്റിക്കലി പ്ലേ ആയതും ഒരുമിച്ചാണ്. പെട്ടെന്ന് ആ പാട്ട് കേട്ടതും അമ്മുവും ആൽബിയും പരസ്പരം ഒന്ന് നോക്കി. അതിലെ വരികൾ അവരുടെ ഹൃദയതാളം ഒന്നാക്കുന്നത് പോലെ തോന്നിയതും അമ്മ പെട്ടെന്ന് മിഴികൾ മാറ്റി പുറത്തേക്ക് നോക്കിയിരുന്നു. പാട്ട് ഓഫ് ചെയ്ത് ആൽബി കാറെടുത്തു. ഒരു കുഞ്ഞു ചിരി അവന്റെ ചുണ്ടിൽ മിന്നി മാഞ്ഞിരുന്നു. രാത്രിയിൽ ജെറിയുടെ കോൾ വന്ന് പുറത്തേക്ക് പോകാനിറങ്ങിയ ആൽബി അമ്മുവിന്റെ മുറിയിൽ വെട്ടം കണ്ട് ഒരു നിമിഷം ആ വാതിലിനടുത്ത് നിന്നു. തട്ടി വിളിക്കണമെന്ന് തോന്നിയെങ്കിലും എന്തോ ഒന്ന് അവനെ അതിനനുവദിച്ചില്ല. പക്ഷേ അപ്പോൾ തന്നെ അമ്മു വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ഇല്ല, ഇവിടെ ലൈറ്റ് ഓൺ ആയതുകൊണ്ട് വന്നതാ. ഇച്ചൻ എങ്ങോട്ട് പോകുവാ? ജെറിയെ വിളിക്കാൻ നീ പോയി കിടന്നോ. ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞേ കിടക്കൂ. ഇച്ചൻ പോയിക്കോ, വരുമ്പോ ഞാൻ ഡോറ് തുറന്നു തരാം. വേണ്ട, ഞാൻ പൂട്ടിപ്പോയിക്കോളാം, നീ ഉറക്കം കളയണ്ട. ഞാൻ ചുമ്മാ ഇരിക്കുവല്ല, പഠിക്കാനുണ്ട്. ഉറക്കമൊഴിഞ്ഞാ അത് ആരോഗ്യത്തെ ബാധിക്കും. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുള്ളൂ. മനസ്സിരുത്തി പഠിച്ചാലേ എല്ലാം തലച്ചോറിലെത്തൂ. അവന്റെ സംസാരം കേട്ട് അമ്മു കൈകെട്ടി അവനെ കൂർപ്പിച്ചു നോക്കി നിന്നു. പിന്നെ കൂടുതലൊന്നും പറയാതെ ആൽബി കതകടച്ചിറങ്ങി. ബുക്സുമായി ഹാളിൽ വന്നിരുന്ന് പഠിക്കാൻ തുടങ്ങി. കുറച്ചധികം സമയം കഴിഞ്ഞതും ജെറിയുമായി ആൽബി എത്തി. എന്തോ വല്ലാത്തൊരു ഉണർവ് വന്നതുപോലെ അമ്മുവിനെ ഫീൽ ചെയ്തു. ജെറി ഇല്ലായിരുന്ന ഈ രണ്ടു ദിവസം വീട് ഉറങ്ങിയതുപോലെയായിരുന്നു. വാതിൽ തുറന്നപ്പോഴേ കേൾക്കാം അവന്റെ കലപില വർത്തമാനം. അമ്മൂസേ, ഉറങ്ങിയില്ലേ നീയ്? ഉറങ്ങിയാൽ ഞാനിങ്ങനെ നിൽക്കില്ലല്ലോ ചെക്കാ. ഓ എൻ്റെ മോളെ, നിന്റെ തമാശ വൻ പരാജയമാണ് കേട്ടോ. അവനെ കോക്രി കാട്ടിയിട്ട് നേരെ നോക്കിയത് ആൽബിയുടെ മുഖത്താണ്. കുറേ നാളുകൾക്ക് ശേഷം അവളിലെ ആ പഴയ അമ്മുവിനെ കണ്ട സന്തോഷം ആൽബിക്കുണ്ടായിരുന്നു. എങ്കിലും ആ കുറുമ്പുകൾക്ക് പിന്നിൽ അവൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന നീറുന്ന മനസ്സ് അവനെയും വേദനിപ്പിക്കുന്നുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. നിനക്ക് ഞാനൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഇരുന്ന് തന്നെ ബാഗ് തുറക്കാൻ പോയ ചെറിയ ആൽബി തടഞ്ഞു. വിശേഷം പറച്ചിലും സമ്മാനം കൊടുക്കലൊക്കെ നാളെ. ഇതിത്ര വലിയ സമ്മാനമൊന്നുമല്ല ഇച്ചായ, ദേ കോഴിക്കോടൻ ഹൽവയാണ്. ഒരു ബോക്സ് നീട്ടിപ്പിടിച്ച് അവൻ പറഞ്ഞതും അമ്മുവിന്റെ വായിൽ വെള്ളമൂറി. പണ്ടെങ്ങോ കോഴിക്കോടൻ ഹൽവയോടുള്ള മുഹബത്ത് ജെറിയോട് പറഞ്ഞത് അമ്മു ആ നിമിഷം ഓർത്തു. അത് മറക്കാതെ അവൻ വാങ്ങിക്കൊണ്ടുവന്നത് അവളെ ഒത്തിരി സന്തോഷിപ്പിച്ചു. അപ്പോഴേക്കും ജെറി ആ ബോക്സ് തുറന്ന് ഒരു പീസ് അമ്മുവിന്റെ വായിൽ വെച്ചു കൊടുത്തു. അവൾ കടിച്ചതിന്റെ ബാക്കി അവൻ ആൽബിയുടെ വായിലും വെച്ചു. അതിനുശേഷമാണ് താൻ എന്താണ് ചെയ്തതെന്ന് അവൻ ഓർത്തത്. രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കിയപ്പോൾ അവർ അത് ശ്രദ്ധിച്ചില്ലെന്ന് അവന് മനസ്സിലായി. എന്തോ ജെറിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇച്ചായന്റെ പ്രണയം ടീനൂച്ചിയാണെന്നറിഞ്ഞിട്ടും അമ്മുവിന്റെ സ്ഥാനത്ത് ചേച്ചിയെ കാണാൻ തനിക്ക് കഴിയുന്നില്ലല്ലോ.
പോയ കാര്യം എന്തായി ജെറി? പോയത് ഈ ജെറി ഫ്രാൻസിസ് അല്ലേ? സംഗതി സക്സസ്. ആദ്യം പുള്ളിക്കാരന് നമ്മുടെ കമ്പനിയുമായൊരു കോൺട്രാക്റ്റിന് താല്പര്യമില്ലാത്തതുപോലെയായിരുന്നു. അവസാനം എൻ്റെ ബുദ്ധിയും കഴിവും കണ്ട് അങ്ങേര് ഫ്ലാറ്റ്. ഡാ മതി, ബാക്കി ബടായിയൊക്കെ നാളെ. കുളിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ഇനി കുളിക്കാനൊന്നും എനിക്ക് വയ്യ ഇച്ചായ. കുളിച്ചിട്ടേ നീ കിടക്കൂ. ആൽബി തറപ്പിച്ചു പറഞ്ഞതും ജെറി സപ്പോർട്ടിനായി അമ്മുവിനെ നോക്കി. എന്നെ നോക്കേണ്ട മോനെ, കുളിക്കാതെ കിടന്നാലേ അത് നിന്റെ ആരോഗ്യത്തെ ബാധിക്കും. കേട്ടിട്ടില്ലേ ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുള്ളൂ എന്ന്? അമ്മു ഒന്ന് കൊള്ളിച്ചു പറഞ്ഞതും ആൽബി നൈസായിട്ട് മുകളിലേക്ക് കയറി. എന്താടി നീ അത് പറഞ്ഞപ്പോഴേക്കും ഇച്ചായൻ കയറിപ്പോയി? നിന്റെ ഇച്ചായൻ കുറച്ചു മുന്നേ എന്നോട് പറഞ്ഞ ഡയലോഗാണ് മോനെ അത്. അപ്പോ ഇച്ചായനോട് നിനക്ക് ദേഷ്യമൊന്നുമില്ലല്ലേ? അവളൊന്നും മിണ്ടാതെ ജെറിയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ഇച്ചായൻ ഒരുപാട് വിഷമിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു അമ്മു. അതിൻ്റെ കാരണം എനിക്കറിയില്ല. ഒരു പക്ഷേ നിന്റെ പ്രണയമാകും കാരണം. അല്ലെങ്കിൽ അന്ന് നിന്നെ ഉമ്മ വെച്ചതിനെക്കുറിച്ച് പറഞ്ഞതോർത്തായിരിക്കും. ഒന്നിൻ്റെ പേരിലും സങ്കടം പറഞ്ഞോ ദേഷ്യപ്പെട്ടോ ഞാൻ അങ്ങോട്ട് ചെന്നിട്ടില്ലല്ലോ ജെറി. ഇപ്പോൾ ഇച്ഛനോട് ഞാൻ പഴയതുപോലെ ഇടപഴകാനും തുടങ്ങി. ഉള്ളിൽ കനലെറിഞ്ഞിട്ടും അതിൻ്റെ ചെറുചൂട് പോലും ഇച്ഛനിൽ പതിയരുതെന്ന് ആഗ്രഹിച്ച് എല്ലാം മറക്കാൻ ശ്രമിക്കുവാണ് ഞാൻ. അമ്മു, നീ എന്നെ ഓർത്ത് ടെൻഷനാകേണ്ട. ദേ ഈ ബുക്കുകളാണിപ്പോൾ എൻ്റെ കൂട്ട്. കുന്നോളം പഠിക്കാനുണ്ട്. മോന് പോയി കുളിച്ചിട്ട് കിടക്കാൻ നോക്ക്. അപ്പോൾ കുളിക്കണമല്ലേ? ഉം, കുളിക്കണം. അവൾ കടുപ്പിച്ച് പറഞ്ഞതും ജെറി അവളെ നോക്കി കണ്ണു ചിമ്മി. തിരികെ അവളൊന്ന് ചിരിച്ചതും അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ച് മുകളിലേക്ക് പോയി. പതിവ് പോലെ ക്ലാസ്സിലെ ബഹളങ്ങളിൽ നിന്നും മാറി പുസ്തകത്തിലെ അക്ഷരങ്ങളോട് കിന്നാരം പറഞ്ഞിരിക്കുമ്പോഴാണ് ചൈതന്യ അമ്മുവിനെ വിളിക്കുന്നത്. എന്താ മാം? ഈ വരുന്ന ഇരുപത്തേഴിന് നമ്മുടെ കോളേജിന്റെ ഗോൾഡൻ ജൂബിലിയാണ്. നാളെ മുതൽ അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങണം. ഗോൾഡൻ ജൂബിലിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു മാം. അതിന് ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നീയാണ് എല്ലാം ചെയ്യേണ്ടത്. നമ്മുടെ ബാച്ചിൻ്റെ ഹെഡായിട്ട് നിന്നെയാണ് സെലക്ട് ചെയ്തത്. അത് കേട്ട് കണ്ണുമിഴിച്ച് വായും തുറന്ന് നിൽക്കുന്നവളെ കണ്ട് ചൈതന്യയ്ക്ക് ചിരിയാണ് വന്നത്. അയ്യോ എൻ്റെ പൊന്നു ടീച്ചറെ, ചതിക്കരുത്. ഇതിലെന്ത് ചതി? നീ ഇങ്ങനെ ടെൻഷനാകാനും മാത്രം ഒന്നുമില്ല. എപ്പോഴും ക്ലാസ്സിനകത്തിരുന്ന് പഠിച്ചാൽ മാത്രം പോരാ, ഇതുപോലെ എല്ലാ കാര്യത്തിനും നല്ല ആക്റ്റീവായിട്ട് നിൽക്കണം. അത് നിന്റെ കോൺഫിഡൻസ് കൂട്ടും. എന്നാലും മാം. ഒരെന്നാലും ഇല്ല ആത്മിക. ദാ ഈ പേപ്പേഴ്സ് പിടിക്ക്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ പ്രോഗ്രാംസ് ലിസ്റ്റ് എനിക്ക് തരണം. മാം, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. എങ്ങനെയും അതിൽ നിന്നും രക്ഷപ്പെടണമെന്നായിരുന്നു അമ്മുവിന്. പക്ഷേ അവളെ അങ്ങനെ മാറ്റി നിർത്താൻ ചൈതന്യ തയ്യാറായിരുന്നില്ല. ഇതിലിപ്പോ അറിയാൻ എന്തിരിക്കുന്നു? നീ ക്ലാസ്സിൽ ചെന്ന് സെലിബ്രേഷന്റെ കാര്യം പറഞ്ഞാൽ മതി. അപ്പൊ കുട്ടികൾ തന്നെ അവൾക്ക് താല്പര്യമുള്ള പ്രോഗ്രാംസ് പറഞ്ഞോളും. നീ അതെല്ലാം ഒന്ന് ലിസ്റ്റാക്കിയാൽ മതി.
ഉം, പക്ഷേ വൈകുന്നേരത്തിനുള്ളിൽ നടക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാവരോടും പ്രോഗ്രാമിന്റെ കാര്യം പറഞ്ഞ് വരുമ്പോഴേക്കും നാളെ വൈകുന്നേരം ആകും. പിന്നെ പിള്ളേർ ആലോചിച്ച് തീരുമാനം പറയുമ്പോഴേക്കും എന്തായാലും രണ്ട് ദിവസം എടുക്കും. എങ്ങനെയും ഈ ജോലിയിൽ നിന്ന് എസ്കേപ്പ് ആകാൻ നോക്കുവാണല്ലോ. തൻ്റെ ഉദ്ദേശം ചൈതന്യ കൃത്യമായി കണ്ടുപിടിച്ചെന്ന് മനസ്സിലായതും അമ്മ വെളുക്കെ ഒന്ന് ചിരിച്ചു. എൻ്റെ ആത്മിക, പ്രോഗ്രാമിൽ എല്ലാ ചുമതലയും തൻ്റെ തലയിൽ വെച്ച് തരില്ല. ഫസ്റ്റ് ഇയേഴ്സിന്റെ കാര്യം മാത്രം നീ നോക്കിയാൽ മതി. സെക്കൻഡിനും തേർഡിനും അവരുടേതായ കോർഡിനേറ്റേഴ്സ് ഉണ്ട്. ആ പിന്നെ പറ്റുന്നതും എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിക്കാൻ ശ്രമിക്കണം. അത്രയും പറഞ്ഞ് ചൈതന്യ പോയതും അവൾ കൊടുത്ത പേപ്പേഴ്സ് പിടിച്ച് അമ്മു ഭിത്തിയിൽ ചാരി നിന്നു. എന്തായാലും നല്ല ഒന്നാന്തരം പണിയാണ് തനിക്ക് കിട്ടിയതെന്ന്. വൈകുന്നേരത്തിനുള്ളിൽ ഈ ബാച്ചിലെ എല്ലാ ക്ലാസ്സിലും ചെന്ന് ലിസ്റ്റ് എടുക്കണമെന്ന് ഓർത്തതും അവൾ ദീർഘമായൊന്ന് നിശ്വസിച്ചു. മറ്റു ക്ലാസ്സിലൊക്കെ പോയതിനു ശേഷമാണ് അമ്മു സ്വന്തം ക്ലാസ്സിൽ വന്ന് കാര്യം പറഞ്ഞത്. പ്രോഗ്രാമെന്ന് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ആവേശമായി. ക്ലാസ് തുടങ്ങിയതിനു ശേഷം കോളേജിൽ നടക്കുന്ന ആദ്യത്തെ ഫംഗ്ഷൻ ആയതുകൊണ്ട് മാക്സിമം അടിച്ചു പൊളിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അവരുടെ ഉത്സാഹം അമ്മുവിൻ്റെ ജോലിഭാരമാണ് കുറച്ചത്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പിള്ളേരൊക്കെ അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രോഗ്രാംസിന്റെ ഡീറ്റെയിൽസ് അവൾക്ക് കൊടുത്തു. ലിസ്റ്റ് കംപ്ലീറ്റ് ആയ സമാധാനത്തിൽ അമ്മു ഒന്ന് തലയുയർത്തിയപ്പോഴാണ് തന്നെ പുച്ഛത്തോടെ നോക്കിയിരിക്കുന്ന പൂജയെ കണ്ടത്. അമ്മു നോക്കിയതും പൂജ പെട്ടെന്ന് ഡെസ്കിലേക്ക് കമിഴ്ന്നു കിടന്നു. ചിരി വന്നെങ്കിലും അത് മറച്ചു വെച്ച് അവൾ പൂജയുടെ അടുത്തേക്ക് ചെന്നു. പൂജ, ഒന്ന് എഴുന്നേറ്റേ. പക്ഷെ പൂജ അത് കേട്ട ഭാവം പോലും കാട്ടിയില്ല. അമ്മു എല്ലാവരെയും നോക്കി. പക്ഷെ പിള്ളേരൊക്കെ പ്രോഗ്രാമിനെ കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു. വീണ്ടും ഒരു മൂന്ന് നാല് തവണ അമ്മു പൂജയെ വിളിച്ചെങ്കിലും അവൾ അതേ കിടപ്പ് തുടർന്നു. സഹികെട്ട് അമ്മു ആ ഡെസ്കിൽ ആഞ്ഞടിച്ചു. ഞെട്ടലോടെ പൂജ എഴുന്നേറ്റ് മാത്രമല്ല ക്ലാസ്സിൽ ഒന്നടങ്കം നിശബ്ദമാകുകയും ചെയ്തു. എല്ലാവരുടെയും നോട്ടം അമ്മുവിലേക്ക് നീണ്ടു. പക്ഷെ ഒരു പതർച്ചയുമില്ലാതെ അവൾ പൂജയെ രൂക്ഷമായി നോക്കി. നിന്റെ ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോടി? എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നു. എന്താ കാര്യം? ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നീ അറിഞ്ഞില്ലേ? ഉം, പക്ഷെ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല പൂജ. എല്ലാ സ്റ്റുഡൻസും പങ്കെടുക്കണമെന്നാണ് കോളേജിൽ റൂള്. എന്ന് പറഞ്ഞ് കഴിവില്ലാത്തവർ എന്ത് ചെയ്യാനാ? അത് ശരിയാ, ഒരു കഴിവുമില്ലാത്തവർ കാഴ്ചക്കാരിയായി ഇരിക്കുന്നതാ പതിവ്. പക്ഷേ ക്ലാസിക്കൽ ഡാൻസറായ നീയ് അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. ചിരിയോടെയുള്ള അമ്മുവിന്റെ ചോദ്യത്തിന് പൂജ ഞെട്ടലോടെ അവളെ നോക്കി. ചൈതന്യമേം എന്നെ വിശ്വസിച്ച് ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അത് ഭംഗിയായി ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം അല്ലേ? അതിനുവേണ്ടി നമ്മുടെ ബാച്ചിലുള്ളവരെ കുറിച്ചും അവരുടെ കഴിവുകളെക്കുറിച്ചും ചെറിയൊരു അന്വേഷണം നടത്തി. അങ്ങനെ അറിഞ്ഞതാ സ്കൂൾ കലോത്സവങ്ങളിലെ നിറസാന്നിധ്യമായ പൂജയെക്കുറിച്ച്. രണ്ട് തവണ കലാതിലകമായ ആള് എന്നോടുള്ള വാശിക്ക് ജന്മസിദ്ധമായി കിട്ടിയ കഴിവിനെ തള്ളിപ്പറയേണ്ട ആവശ്യമുണ്ടോ?
പൂജ അത്ഭുതത്തോടെ അമ്മുവിനെ നോക്കി നിൽക്കുകയായിരുന്നു. താൻ ശല്യപ്പെടുത്തിയിട്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടും അവൾക്ക് തന്നോട് ദേഷ്യമില്ലെന്ന് പൂജയിൽ കുറ്റബോധം നിറച്ചു. തന്റെ നിർബന്ധത്തിനാണ് ഡാൻസ് പഠിക്കാൻ പോയത്. കലോത്സവത്തിന് പങ്കെടുത്തതും തന്റെ മാത്രം ഇഷ്ടത്തിന്. കലാതിലകമായപ്പോൾ പോലും വീട്ടുകാർ സന്തോഷിച്ച് കണ്ടിട്ടില്ല. അവർക്ക് തന്റെ എക്സാംസും മാർക്ക് ഷീറ്റിലെ അക്കങ്ങളും ഒക്കെയായിരുന്നു പ്രധാനം. പക്ഷേ ഇന്ന് ആദ്യമായി ഒരാൾ തന്റെ കഴിവിനെ പ്രശംസിച്ചു, പ്രോഗ്രാം ചെയ്യാൻ നിർബന്ധിച്ചു. അതും താൻ ശത്രുവായി കണ്ടവൾ. പൂജയുടെ സമ്മതം ചോദിക്കാതെ തന്നെ അമ്മു അവളുടെ പേര് ആ ലിസ്റ്റിൽ ചേർത്തിരുന്നു. അതുമായി പുറത്തേക്ക് ഇറങ്ങിയവളെ പൂജ പിന്നിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അമ്മുവിനൊരു ഞെട്ടലായിരുന്നു. ഇവളിനി തന്നെ ഞെക്കിക്കൊല്ലാൻ എങ്ങാനും. സോറി. മൃദുവായി ആ ശബ്ദം കേട്ടതും അമ്മു അവളെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. എന്തിന്? വഴക്കിട്ടതിനും സീനിയേഴ്സിനെ കൊണ്ട് ശല്യം ചെയ്യിപ്പിച്ചതിനും. ഓ, വരവ് വെച്ചിരിക്കുന്നു. അമ്മുവിന്റെ മറുപടി കേട്ട് പൂജ അവളെ ചുണ്ടുപിളർത്തി നോക്കി. അത് കണ്ടതും അമ്മു അറിയാതെ ചിരിച്ചുപോയി. ഞാൻ ഈ ലിസ്റ്റ് ചൈതന്യ മാമിന് കൊടുത്തിട്ട് വരാം, എന്നിട്ട് നമുക്ക് കൂട്ടാകാം. പൂജയുടെ മൂക്കിൽ പിടിച്ചാട്ടിക്കൊണ്ട് അമ്മു പറഞ്ഞതും അവൾ വീണ്ടും അമ്മുവിനെ കെട്ടിപ്പിടിച്ചു. ആരും പ്രതീക്ഷിക്കാത്ത ഒരു സൗഹൃദം അവിടെ തുടങ്ങുകയായിരുന്നു.